നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശ്രീരുദ്രത്തിലെ 34-ാമത്തെ മന്ത്രത്തിലാണിന്ന് നമ്മൾ പഠിക്കുന്നത്. 34-ാമത്തെ മന്ത്രത്തിന്റെ ഋഷി പ്രജാപതി ഋഷി. പ്രജാപതി ഋഷി. എന്താണ് ഛന്ദസ്? സ്വരാഡാർഷി തൃഷ്ടുപ്ഛന്ദ. സ്വരാഡാർഷി തൃഷ്ടുപ്ഛന്ദ. പിന്നെന്താണ്? രുദ്രാഹ ദേവത. രുദ്രാഹ ദേവത. ദൈവതഃ സ്വര. ദൈവതഃ സ്വര. പ്രജാപതി ഋഷി സ്വരാഡാർഷി തൃഷ്ടുപ്ഛന്ദഃ രുദ്രാ ദേവത ദൈവതഃ സ്വര. ഇതാണ് ഋഷിദേവതാ ഛന്ദസ്സുകൾ ഇതുമായി ബന്ധപ്പെട്ട. ഒന്നുകൂടി പറയാം. പ്രജാപതി ഋഷി സ്വരാടാർഷി തൃഷ്ടുപ്ഛന്ദഃ രുദ്രാ ദേവത സ്വര ദൈവതഃ. ഇനി ഇത് നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോ വന്യായ ച കക്ഷ്യായ ച നമശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ചാശുരഥായ ച നമ ശൂരായ ചാവഭേദിനേ ച. ഓം നമോ വന്യായ ച കക്ഷ്യായ ച നമശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ചാശുരഥായ ച നമ ശൂരായ ചാവഭേദിനേ ച. ഓം നമോ വന്യായ ച കക്ഷ്യായ ച നമ ശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ചാശുരഥായ ച നമ ശൂരായ ചാവഭേദിനേ ച. 34-ാമത്തെ മന്ത്രം ഇതാണ്. ഇനി നമുക്ക് ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? വന്യായ ച കക്ഷ്യായ ച നമഃ. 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 വനത്തിലും പുൽമേടുകളിലും വർത്തിക്കുന്നവന് നമസ്കാരം. വന്യായ ച കക്ഷ്യായ ച നമഃ. വനത്തിലും പുൽമേടുകളിലും വർത്തിക്കുന്നവന് നമസ്കാരം.
വനത്തിലും പുൽമേടുകളിലും വർത്തിക്കുന്നവന് നമസ്കാരം. അടുത്തതെന്താണ്? ശ്രവായ ച പ്രതിശ്രവായ ച നമ. ശ്രവായ ച പ്രതിശ്രവായ ച നമ. ശ്രവായ ച പ്രതിശ്രവായ ച നമ. എല്ലാവരെയും കേൾക്കുന്നവനും എല്ലാവരുടെയും പ്രശ്നങ്ങളെ ദൂരീകരിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധനായിരിക്കുന്നവനും നമസ്കാരം. ശ്രവായ ച പ്രതിശ്രവായ ച നമ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരെയും കേൾക്കുന്നവനും സർവരുടെയും അത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളെ ദൂരീകരിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധനായിരിക്കുന്നവന് നമസ്കാരം. ഇതിൽ രാജപരമായ അർത്ഥമുണ്ട്, രാഷ്ട്രഭരണവുമായി ബന്ധപ്പെട്ട പ്രസക്തിയുണ്ട് ഈ മന്ത്രത്തിന്. അതേപോലെ തന്നെ ഇതിൽ ആധ്യാത്മികമായ അർത്ഥമുണ്ട്. അതേപോലെ നമ്മുടെ ആയുർവേദപരമായ അർത്ഥവും ഉണ്ട്. അതാണല്ലോ ശ്രവായ പ്രതിശ്രവായ ച നമ. ശുശ്രൂഷയൊക്കെ അങ്ങനെയാണ് അതിൽ നിന്ന് രൂപപ്പെടുന്നത്. എല്ലാവരെയും കേൾക്കുക, എല്ലാവരുടെയും പ്രശ്നങ്ങളെ ദൂരീകരിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധനായിരിക്കുന്നവന് നമസ്കാരം. ആശുഷേണായ ച ആശുരഥായ ച നമ. എഴുതിയെടുക്കുക. ആശുഷേണായ ച ആശുരഥായ ച നമ. ആശുഷേണായ ച ആശുരഥായ ച നമ. ആശുഷേണായ ച ആശുരഥായ ച നമ. അർത്ഥം എഴുതുക. ശീഘ്രവേഗമുള്ള, ശീഘ്രവേഗമുള്ള എന്ന് പറഞ്ഞാൽ അതിവേഗമുള്ള, ശീഘ്രം എന്ന് പറഞ്ഞാൽ അതിവേഗം, അതി എന്നുള്ള അർത്ഥം, അതിവേഗമുള്ള സേനയുടെ അധിപനും ശീഘ്രവേഗമുള്ള രഥത്തിൻ്റെ, ശീഘ്രവേഗമുള്ള രഥത്തിൻ്റെ, ശീഘ്രവേഗമുള്ള രഥത്തിൻ്റെ അധിപനുമായവനും, അധിപനും ആയവനും നമസ്കാരം. അധിപനുമായവനും ശീഘ്രവേഗമുള്ള രഥത്തിൻ്റെ അധിപനുമായവനും നമസ്കാരം.
അടുത്തെന്താ പറയുന്നത്? ശൂരായ ച അവഭേദിനേ ച നമഃ. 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 ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ഛിന്ന ഭിന്നമാക്കുന്നവനുമായ രാജാവിന് നമസ്കാരം. ശൂരായ ച അവഭേദിനേ ച നമഃ. ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ഛിന്ന ഭിന്നമാക്കുന്നവനുമായ രാജാവിന് നമസ്കാരം. ഛിന്ന ഭിന്നമാക്കുന്നവനുമായ രാജാവിന് നമസ്കാരം. എന്താ ഇവിടെ പറയുന്നത്? വനത്തിലും പുൽമേടുകളിലും വർത്തിക്കുന്നവന് നമസ്കാരമർപ്പിക്കുകയാണ്. ഏവരെയും കേൾക്കുന്നവനും ഏവരുടെയും പ്രശ്നങ്ങളെ ദൂരീകരിക്കുന്നതിനായി പ്രതിജ്ഞാബദ്ധനായിരിക്കുന്നവനും നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണല്ലോ ഭരണാധികാരം ഏറ്റെടുക്കും. അതിൽ ഏവരെയും കേൾക്കാനുള്ള ബാധ്യതയുണ്ട്. അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് ഈ രാഷ്ട്രീയക്കാരെയൊക്കെ ഭരണത്തിലേക്ക് വിടുന്നത്. അങ്ങനെയുള്ള ജനപ്രതിനിധിക്ക് നമസ്കാരം. ശീഘ്രവേഗമുള്ള അതിവേഗമുള്ള സേനയുടെ അധിപൻ ആണ് രാജാവ് അല്ലെങ്കിൽ ഭരണാധിപൻ. ശീഘ്രവേഗമുള്ള രഥത്തിൻ്റെ അധിപനുമാണ് അവൻ. അങ്ങനെയുള്ള രാജാവിന് നമസ്കാരം. ശത്രുക്കളെ നശിപ്പിക്കുന്നവരും അങ്ങനെ ഭരിക്കുന്ന ആ വ്യക്തിക്ക്, ഭരണാധിപന് നമസ്കാരം പറയുക. ശത്രുക്കളെ നശിപ്പിക്കുന്നവനാണവൻ, ആ രാജാവ്. അതേപോലെ ഛിന്നഭിന്നമാക്കി കളയും ശത്രുക്കളെ. അങ്ങനെയുള്ള ആളും കൂടിയാണ് ഭരണാധിപൻ. അങ്ങനെ ഭരണാധിപരമായ അർത്ഥത്തെ ഇവിടെ എടുക്കുകയാണ്. കൂടാതെ ആധ്യാത്മികമായ അർത്ഥവും അതിനുണ്ട്. കാരണം അതിനെ ഛിന്ന ഭിന്നമാക്കുന്ന നമ്മുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയൊക്കെയാണ്. ആധ്യാത്മികമായ പ്രതിസന്ധികൾ ആയി വരുന്ന ശിഷ്യരെ ആചാര്യന്മാർ കേൾക്കേണ്ടതുണ്ട്. അതിനത് പരിഹരിക്കുന്നതിന് വേണ്ടി ആചാര്യന്മാരുടെ സഹായം തേടുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അതും ആ അർത്ഥത്തിലും അതിന് പ്രാധാന്യമുണ്ട്. ആയുർവേദപരമായ അർത്ഥത്തിലും അതിന് പ്രാധാന്യമുണ്ട്. രോഗങ്ങളുമായി വരുന്നവൻ്റെ രോഗമാണവൻ്റെ ദുരിതങ്ങൾ. അത് മാറ്റുന്നതിന് ഒരു വൈദ്യൻ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ശ്രൂയത എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് നമുക്ക് ശുശ്രൂഷ എന്ന വാക്ക് തന്നെ ഉണ്ടായത്, കേൾക്കുക. അപ്പോൾ ഈ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലി നോക്കാം. ഓം നമോ വന്യായ ച കക്ഷ്യായ ച നമശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ച ശുരധായ ച നമ ശൂരായ ച അവഭേദിനേ ച.
ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം, നന്നായിട്ട് പഠിക്കുക. കാരണം ഇത് പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, അവരെ ലൈക്ക് ചെയ്യാൻ പറയണം, അവരോട് കമൻ്റ് ഇടാനും പറയണം, നിങ്ങളും കമൻ്റ് ഇടണം, മറന്നു പോകരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും തുടരാം.